Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഹൈദരാബാദ് യാത്രയ്ക്ക് തയ്യാറായി പള്ളുരുത്തി 14-ാം ഡിവിഷൻ എൻഎച്ച്ജി 32-ലെ അംഗങ്ങൾ. പള്ളുരുത്തി ശ്രീമതി ലൈലാദാസ് കൗൺസിലറായിട്ടുള്ള 14-ാം ഡിവിഷനിൽ ശ്രീമതി ശകുന്തള എഡിഎസ് ചെയർപേഴ്സണായ എൻഎസ്ജി 32 സ്റ്റാർ ഗ്രൂപ്പ് പ്രസിഡന്റ് ശ്രീജയുടെയും സെക്രട്ടറി സ്റ്റെല്ലയുടെയും നേതൃത്വത്തിൽ വിമാനയാത്രയ്ക്ക് പുറപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ 4 മണിക്ക് 25 പേർ ഉൾപ്പെടുന്ന സംഘമാണ് തങ്ങൾ നഗറിൽ നിന്ന് യാത്ര പുറപ്പെട്ടത്. എൻഎസ്ജി 32-ലെ എല്ലാ അയൽക്കൂട്ടം അംഗങ്ങളുടെയും സഹകരണത്തിൽ 2 വർഷങ്ങളോളമുള്ള ആഗ്രഹം ഇന്ന് നിറവേറുകയാണെന്ന് യാത്രയ്ക്ക് നേതൃത്വം നൽകുന്നവർ പറഞ്ഞു.
ആയിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു തുടക്കം കുറിച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇനിയും പോകണം എന്നാണ് ആഗ്രഹം. അതിന്റെ ആഗ്രഹത്തിന്റെ ഫലമായിട്ട് ഫസ്റ്റ് ട്രിപ്പ്, ഫസ്റ്റ് എന്നല്ല, ചെറിയ ചെറിയ ട്രിപ്പുകൾ പോയിട്ടുണ്ട്. ഇത്രയും വലിയ ട്രിപ്പ് ഇത് ആദ്യമായിട്ടാണ്. ഹൈദരാബാദിലേക്ക് അങ്ങോട്ട് പോകണവും ഫ്ലൈറ്റിനാണ്. 3 ഡേയ്സ് പാക്കേജാണ്. തിരിച്ചിങ്ങോട്ടും ഫ്ലൈറ്റിനാണ്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. 10-18 വർഷത്തോളമായി നമ്മുടെ അയൽക്കൂട്ടം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഒത്തൊരുമയോടുകൂടി സന്തോഷത്തോടു കൂടിയാണ്.
അതിനുവേണ്ടി സെക്രട്ടറി സ്റ്റെല്ല നാളുകളായി പരിശ്രമിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടും എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. കൊച്ചിയിൽ നിന്നും ഹൈദരാബാദ് കാണാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റിലുള്ള യാത്ര 3 ദിവസത്തെ പാക്കേജിലാണ് നടത്തുന്നത്. നവംബർ 8-ാം തീയതി രാവിലെ 7:10-നുള്ള വിമാനത്തിൽ പുറപ്പെട്ട് നവംബർ 10-ാം തീയതി തിങ്കളാഴ്ച രാത്രിയോടെയാണ് തിരിച്ചു വരുന്നത്.
ഹൈദരാബാദ് ട്രിപ്പ് ഫ്ലൈറ്റിലോട്ടാണ് പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റിൽ. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരുന്നു ഫ്ലൈറ്റ് യാത്ര ചെയ്യണമെന്നുള്ളത്. അത് ഇത്രയും നാൾ 2 വർഷം എടുത്ത് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു യാത്ര പുറപ്പെടാൻ വേണ്ടിയിട്ട്.
News bureau, Palluruthy.